നമ്മളെ ഈ മൂന്ന് കിലോമീറ്റർ ലൈറ്റ് കിട്ടുന്ന ഈ അജാന ബാഹു panchayat ടോർച്ചിന്റെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലെ പവർ കിട്ടുന്ന വീട്ടിലും പറമ്പിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുറഞ്ഞ വിലയുടെ അടിപൊളി panchayat torch ഉണ്ടോന്ന്. അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഈ ഒരു മുതൽ കൊടുത്തിട്ടുള്ളത്. അതും ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ അറിയാൻ ഈ വീഡിയോ കണ്ടോളൂ. നിങ്ങൾ കട്ട സപ്പോർട്ട് തന്ന നമ്മുടെ കഴിഞ്ഞ ഹെവി panchayat ടോർച്ചിന്റെ അൻപത് ലക്ഷത്തോളം ആളുകൾ കണ്ട് അത്രയും വൈറലായ ആ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നാൽപ്പതിനായിരം എം എ എച്ച് ബാറ്ററിയുള്ള മീൻ പിടിക്കാൻ മാത്രമല്ല ഏത് കള്ളനെയും സൂം ചെയ്ത് പിടിക്കാനും ഹണ്ടിങ്ങിനും റെസ്ക്യൂവിനും എല്ലാം മൂന്ന് കിലോമീറ്റർ ലോങ് റേഞ്ച് ലൈറ്റ് കിട്ടുന്നതും ഒരു പ്രദേശം മൊത്തം വെളുപ്പിക്കുന്നതുമായ രീതിയിൽ വൈഡാക്കാനും പറ്റുന്ന ഈ ഒരു മുതലാണ്. ഇത്രയും സംവിധാനമുള്ള ഹെവി torch ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള വിലയും അതിനുണ്ടാകുമെന്ന് ഉറപ്പല്ലേ. അതിൻ്റെതായ ആവശ്യക്കാർക്ക് അതൊരു പ്രശ്നമേ അല്ല. എന്നാൽ നമ്മുടെ വീട്ടിലെ സാധാരണ ആവശ്യങ്ങൾക്ക് ആനയും പന്നിയും ഒക്കെ ഇറങ്ങുമ്പോൾ അടിച്ചു നോക്കാനും കൃഷി സ്ഥലത്ത് കാവലിന് പോകാനും മീൻ പിടിക്കാനും എല്ലാം അത്രയൊന്നും പൈസ മുടക്കാതെ സൂം ചെയ്യാൻ പറ്റുന്ന നല്ല ലൈറ്റും നല്ല battery ബാക്കപ്പും ക്വാളിറ്റിയുമുള്ള നല്ലൊരു ഐറ്റം കാണിക്കുമോ എന്ന് നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് അതിൻ്റെ പകുതിയിൽ താഴെ വിലക്ക് അതേപോലെ രാത്രിയെ പകലാക്കുന്ന ക്യൂട്ട് ലുക്കുള്ള ഈ ഒരു പവർഫുൾ ഐറ്റം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് torch എന്ന് കമൻറ്റ് ചെയ്താൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തരാം. ഇതിൻ്റെയൊക്കെ ഒരുപാട് മോഡലുകൾ ഇനിയും നമ്മുടെ ചാനലിൽ കാണിക്കാനുണ്ട്. അതുകൊണ്ട് ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നിങ്ങൾക്ക് നഷ്ടമാകില്ല. അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഉപകരണത്തിനെ വിശദമായിട്ട് തന്നെ ഒന്ന് പരിചയപ്പെടാം. കുറഞ്ഞ വിലക്ക് കിട്ടുന്ന നൂറ്റൻപത് വാട്ട് പവറിൽ രണ്ട് കിലോമീറ്റർ വരെ ഇതേപോലെ ഹെവി ലൈറ്റ് കിട്ടുന്ന, സൂം ചെയ്താൽ എത്ര ദൂരേക്ക് വേണമെങ്കിലും ഇങ്ങനെ ലൈറ്റ് എത്തുന്ന ഈ മുതലിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് പതിനെട്ട് അറുന്നൂറ്റൻപത് സൈസ് നമ്പറിലുള്ള മൂന്ന് Lithium ion ബാറ്ററികൾ ചേർന്ന ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു ബാറ്ററിയും പിന്നെ സി ടൈപ്പ് ചാർജിങ് കേബിളും പിന്നെ പവറും കാണാൻ പൊളി ലുക്കും ബിൽഡ് ക്വാളിറ്റിയും എല്ലാം ഒത്തിണങ്ങിയ ഈ ഹെവി panchayat ടോർച്ചുമാണുള്ളത്. ഇതിൻ്റെ ഈ കാണുന്ന പവർഫുൾ ലേസർ എൽ ഇ ഡിയും ഈ ലെൻസും കൂടി ചേരുമ്പോഴാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള ലൈറ്റ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. നല്ല ഡിസൈനൊക്കെ കൊടുത്ത് ഹെവി അലുമിനിയം ബോഡിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ torch തൂക്കി പിടിക്കാൻ നല്ലൊരു വള്ളിയും ഇതിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാ zooming ടോർച്ചുകളെയും പോലെ ഇതിൻ്റെ ഹെഡ് മുന്നോട്ടാക്കുമ്പോൾ പോയിൻ്റായിട്ട് ഒരുപാട് ദൂരേക്ക് കിട്ടും. പുറകോട്ട് നീക്കി കഴിഞ്ഞാൽ വൈഡായിട്ട് ഒരു പ്രദേശം മൊത്തം വെളുപ്പിച്ച് കാണുകയും ചെയ്യാം. mz കമ്പനിയുടെ നൂറ് ശതമാനം ഒറിജിനൽ പ്രോഡക്റ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു സൈഡിൽ ചാർജ് ലെവൽ ഡിസ്പ്ലേയും അതിനടുത്ത് തന്നെ സ്വിച്ചും വരുന്നുണ്ട്. നേരെ തിരിച്ചു പിടിച്ചാൽ മറുഭാഗത്തുള്ള ഈ റബ്ബർ ടോപ്പിനടിയിലാണ് ചാർജിങ് പോർട്ടും പവർ ബാങ്കിൻ്റെ ഔട്ട്പുട്ട് യു എസ് ബി സോക്കറ്റും എല്ലാം വരുന്നത്. അതെല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിലെ battery ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറകുവശം ഇതുപോലെ ഇടത്തേക്ക് അഴിച്ചിട്ട് battery എടുത്ത് അതിൻ്റെ പോസിറ്റീവ് വരുന്ന ഭാഗം മുന്നോട്ട് ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലും നെഗറ്റീവ് പുറകിൽ വരുന്ന രീതിയിലുമാണ് battery ഇടേണ്ടത്. അതായത് ഇതിൻ്റെ ഹെഡിൽ കാണുന്ന ഗോൾഡ് പ്ലേറ്റഡ് സ്പ്രിങ്ങിൽ പോസിറ്റീവാണ് മുട്ടേണ്ടത്, നെഗറ്റീവ് പുറകുവശത്തേക്ക് ഇതുപോലെയാണ് വരേണ്ടത്. ഈ കാര്യം ശ്രദ്ധിക്കണം. അത് കൃത്യമായി ഇട്ട ശേഷം നമുക്ക് പുറകുവശം ഇതേപോലെ അടക്കാം. ഇപ്പം നമ്മുടെ battery ഇട്ട ശേഷം ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നിലവിൽ ബാറ്ററിയിൽ എത്ര ശതമാനം ചാർജ് ഉണ്ടെന്ന് ഈ ഡിസ്പ്ലേയിൽ വളരെ കൃത്യമായി കാണിക്കുന്നുണ്ട്. ഈ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ആദ്യം ഇതിൻ്റെ ഫുൾ ബ്രൈറ്റിലും രണ്ടാമത് പ്രസ് ചെയ്യുമ്പോൾ ഡിം ലൈറ്റിലും മൂന്നാമത് പ്രസ് ചെയ്യുമ്പോൾ ഫ്ലാഷ് മോഡുമാണ് ഉണ്ടാവുക.
നേരത്തെ പറഞ്ഞതുപോലെ ഹെഡ് മുന്നോട്ട് നീക്കിയാൽ സൂം ചെയ്യാം, പുറകോട്ട് നീക്കിയാൽ വൈഡാക്കാം. ചാർജിംഗ് പോർട്ടും യു എസ് ബി പോർട്ടും അടച്ചു വെച്ചിരിക്കുന്ന ഈ റബ്ബർ ടോപ്പിൽ ഇതിലേക്ക് ആവശ്യമുള്ള ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് വോൾട്ടേജ് എഴുതിയിട്ടുണ്ട്. അഞ്ച് volt U S B charging ആണ് ഇത് സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാധാരണ എല്ലാ മൊബൈൽ ചാർജറിലും ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്ന കേബിൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഹെവി വാട്ടിലുള്ള ചാർജറിൽ നിന്നാണ് നിങ്ങൾ ചാർജ് ചെയ്യുന്നതെങ്കിൽ ടോർച്ചിലെ ചാർജ് മുഴുവൻ തീരുന്നതിന് മുമ്പ് ഒരു ഇരുപത് ശതമാനമെങ്കിലും ആകുമ്പോൾ ചാർജ് ചെയ്യണം. പൂർണ്ണമായിട്ടും ചാർജ് തീർന്ന അവസ്ഥയിലാണെങ്കിൽ അത്രയും ഹെവി ആംബിയറിൽ ചാർജ് ചെയ്താൽ ചാർജിങ് സർക്യൂട്ട് ഓവർ ഹീറ്റ് ആകാനൊരു സാധ്യതയുണ്ട്. പരമാവധി ചെറിയ വാട്ട്സ് കുറഞ്ഞ charger തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ചാർജിങ് നടക്കുമ്പോൾ ഇവിടെ ഇതുപോലെ ഒരു ഗ്രീൻ ഫ്ലാഷ് ലൈറ്റ് ഉണ്ടാവും. നൂറ് ശതമാനം ചാർജ് ആകുമ്പോൾ ഓഫ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ചാർജ് ചെയ്യുന്ന ഏത് ഉപകരണമാണെങ്കിലും ഉപയോഗിക്കാതെ കൂടുതൽ കാലത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ചാർജ് ചെയ്ത് battery യുടെ ആയുസ് നമ്മൾ ഉറപ്പുവരുത്തണം. ചാർജ് തീർന്ന അവസ്ഥയിൽ ഒരിക്കലും എടുത്തു വെക്കരുത്. ഒമ്പതിനായിരം M H lithium ion battery യുള്ള ഇതിനെ അത്യാവശ്യ സമയങ്ങളിൽ നമുക്ക് പവർ ബാങ്ക് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇതിൻ്റെ യു എസ് ബി പോർട്ടിലേക്ക് നിങ്ങളുടെ കേബിൾ കണക്ട് ചെയ്ത് ഫോണുമായി ബന്ധിപ്പിച്ചാൽ മാത്രം മതി. ഇപ്പോൾ കണ്ടില്ലേ, വളരെ നന്നായിട്ട് തന്നെ ഫോണിലേക്ക് ചാർജ് കയറുന്നുണ്ട്. കാട്ടിലും മലയിലും പോകുമ്പോഴും യാത്രകളിലും ഒക്കെ ഇതിൻ്റെ പവർ ബാങ്കിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെ ഈ ടോർച്ചിൻ്റെ പൈസ നമുക്ക് മുതലാവും. പിന്നെ ഇരുട്ടത്ത് നമ്മുടെ ഈ torch തെളിയിക്കുമ്പോൾ ഇതിൻ്റെ വശങ്ങളിലൊക്കെ വളരെ ആകർഷകമായ രീതിയിൽ പല കളറുകളിൽ ഇതുപോലെ ലൈറ്റുകളും കാണാം. സൂം ചെയ്ത് വെക്കുമ്പോൾ മാത്രമാണ് ഈ ഹെഡിലുള്ള കളറുകൾ തെളിഞ്ഞു കാണുക. വൈഡാക്കി വെക്കുമ്പോൾ അത് കാണില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത്രയും ഹെവി ലൈറ്റ് കിട്ടുന്ന ഈ panchayat ടോർച്ചിനെ കുറിച്ച് പറയാനുള്ളത്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ നൂറ്റൻപത് രൂപ മുതൽ നാലായിരം രൂപ വരെ പല വിലയിലും പല വലുപ്പത്തിലും പല സൈസിലും പല ഉപയോഗങ്ങൾക്കും പറ്റിയ പലതരം panchayat ടോർച്ചുകൾ ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും. നേരിട്ട് ഇതിൻ്റെ ലൈറ്റും ക്വാളിറ്റിയും എല്ലാം ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങണമെങ്കിൽ മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള നമ്മുടെ ഓർബിറ്റ് ഇലക്ട്രോണിക്സിലേക്ക് പോന്നോളൂ. panchayat ടോർച്ചുകളുടെയും panchayat ഹെഡ്ലൈറ്റുകളുടെയും ഒരു ലോകം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്ക് ഫോളോ ചെയ്യാൻ മറക്കണ്ട.